നിങ്ങൾ ബൈബിൾ വായിക്കുമെങ്കിൽ ദൈവം നിങ്ങളെ പ്രത്യേകമായി ശ്രദ്ധിക്കും. ദൈവം സവിശേഷമായി ആരെയും ശ്രദ്ധിക്കുകയല്ല, എല്ലാവരെയും ഒരേപോലെ ശ്രദ്ധിക്കുന്നു. എല്ലാവരുടെയും ചെയ്തികൾ അവിടുത്തെ മുമ്പിലുണ്ട്. നമ്മൾ എവിടെയായിരിക്കുമ്പോഴും എന്തായിരിക്കുമ്പോഴും ദൈവസന്നിധിയിലാണ്. നാം പ്രാർത്ഥിക്കുമ്പോഴും തിരുവചനം വായിക്കുമ്പോഴും ഇത് നമ്മൾ തിരിച്ചറിയുന്നു എന്നേ ഉള്ളൂ. അപ്പോഴാണ് നമുക്ക് തിരിച്ചറിയാൻ കഴിയുക ദൈവം നമ്മളെ നോക്കിയിരിപ്പുണ്ട് എന്ന കാര്യം വചനം വായിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടും. അപ്പൊ ആദ്യകാലത്ത് വചനം വായിക്കാൻ, വചനം പാലിക്കാൻ മനുഷ്യനെ പ്രേരിപ്പിക്കുന്നതിന് ദൈവം പറഞ്ഞത്, നിങ്ങൾ ഈ വചനം ശ്രദ്ധിക്കൂ, ഇത് ശ്രദ്ധിക്കുമ്പോൾ ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. യെശയ്യാ പ്രവചനത്തിൽ 62:2 അവിടെ നിന്ന് പറയുന്നുണ്ടല്ലോ, ആത്മാവിൽ എളിമയും അനുതാപവും ഉണ്ടായിരിക്കുകയും എന്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കുകയും ചെയ്യുന്നവരെയാണ് ഞാൻ കടാക്ഷിക്കുക. വചനത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുമ്പോഴാണ് ഈ കടാക്ഷം തിരിച്ചറിയുക എന്നതാണ് പരമാർത്ഥം. ദൈവം അന്ന് മനുഷ്യന്റെ ബലഹീനാവസ്ഥയിൽ അവനോട് പറഞ്ഞു, നിങ്ങൾ ആത്മാവിൽ എളിമയും അനുതാപവും ഉള്ളവരായിരിക്കണം, എന്റെ വചനം കേൾക്കുമ്പോൾ വിറയ്ക്കണം, അങ്ങനെയുള്ളവരെയാണ് ഞാൻ കടാക്ഷിക്കുക. എന്നാൽ തന്നെ തിരിച്ചറിയാത്തവരുടെ മുൻപിലേക്ക് ക്രിസ്തു വരികയാണ്. യേശുക്രിസ്തുവിൽ വെളിപ്പെട്ട ദൈവം എങ്ങനെയാണ്? ദൈവത്തിന്റെ പഴയ സ്വഭാവത്തിൽ മാറ്റം വന്നതല്ല, മനുഷ്യന്റെ കഴിവിനനുസരിച്ച് അവന് പ്രേരണകൾ നൽകാൻ സാഹചര്യങ്ങൾ ഒരുക്കി കൂടുതൽ കൂടുതൽ ദൈവിക വെളിച്ചത്തിലേക്ക് അവനെ കൊണ്ടുവരികയാണ്. ദൈവാവിഷ്കാരമാണ് വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ നിറവേറുന്നത്. അപ്പൊ അതുകൊണ്ട് ബൈബിൾ വായിക്കുന്നവരെ ദൈവം പ്രത്യേകം ശ്രദ്ധിക്കും. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ, ദൈവസന്നിധിയിൽ ശ്രദ്ധിക്കപ്പെടണമെങ്കിൽ ബൈബിൾ വായിക്കണം എന്നാണ് ഈ സുവിശേഷകൻ പ്രഘോഷണത്തിലൂടെ പറഞ്ഞത്.